ശൈത്യകാലം, ശൈത്യത്തിന്റെ ഏറ്റവും കൂടുതൽ 21,000 അടി മുകളിലായിരുന്നു. ആ സമയത്ത് എനിക്കൊരു ഇൻസിഡന്റ് സംഭവിച്ചു. ഒരു മലയുടെ മഞ്ഞുമല ഇടിഞ്ഞ് എൻ്റെ കഴുത്തിൻ്റെ ഒപ്പം അതിൻ്റെ ഉള്ളിലായിരുന്നു. ആ സമയത്ത് ഭഗവാന്റെ വിളിച്ചു. ഭഗവാന്റെ ദയ കൊണ്ട് അത് നല്ല രക്ഷപ്പെട്ട് ഇവിടെ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് ആയിരമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. മനോഹരമായിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ഇത് പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കടമ്പഴിപ്പുറത്തുനിന്ന് മണ്ണാർക്കാട്ടിലേക്കുള്ള റോഡുണ്ട്. ആശുപത്രിയുടെ സൈഡിൽ കൂടെ ഉള്ള കടമ്പഴിപ്പുറം ആശുപത്രിയുടെ സൈഡിൽ കൂടെയാണ് റോഡ്. അതിലൊരു 4 കിലോമീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളതും അതുപോലെ തന്നെ ഐതിഹ്യമുള്ളതും അതുപോലെ വഴിപാടുകൾക്ക് പ്രാധാന്യമുള്ളതുമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ പറയാൻ ഇവിടെ ഇതിന്റെ കമ്മിറ്റിക്കാരും ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനത് നമുക്ക് അവരോട് ചോദിച്ചിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഒരുപാട് വീഡിയോകൾ ഞാൻ 1,250-ലധികം വീഡിയോകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇത് ഷെയർ ചെയ്യുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും കമന്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് അടുത്ത ക്ഷേത്രങ്ങളിലേക്ക് ഓടാനുള്ള ഒരു ഊർജ്ജം കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആളുകളോട് ചോദിക്കാം. ഓക്കെ,
ഞാൻ ശിവദാസാണ്. ക്ഷേത്ര കമ്മിറ്റിയിലെ ഇപ്പോൾ ഒരു ജനറൽ കോർഡിനേറ്റർ എന്ന പദവിയാണ് വഹിക്കുന്നത്. ഞങ്ങളുടെ കമ്മിറ്റിക്കാരുടെ ഉൾപ്പെട്ട അംഗങ്ങളാണ് ഈ നിൽക്കുന്നതെല്ലാം. വളരെ സ്ട്രോങ് ആയി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന, പ്രാർത്ഥനയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഈ ക്ഷേത്രത്തിലുള്ളത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പോസിറ്റീവ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുമാർ 500 വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് വായ്മൊഴിയിലൂടെ അറിഞ്ഞു കേട്ടുള്ള ഒരു ചരിത്രം മാത്രമാണ് നമുക്ക് പറയാൻ അറിയുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായ രേഖകളൊന്നും നമ്മൾ ഇതേവരെ എവിടെയും കണ്ടതായിട്ടില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ ഇതിന്റെ അടിവേരുകൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഇത് സാമൂതിരി കോവിലകത്തിന്റെ വകയുള്ള ഒരു ക്ഷേത്രമാണെന്നും അതിന്റെ ഊരായ്മകളും മറ്റു കാര്യങ്ങളെല്ലാം ഈ പ്രദേശത്തുള്ള ആൾക്കാരെ ഏൽപ്പിക്കുകയാണ് പിന്നീട് ഉണ്ടായത് എന്നുള്ളതാണ്. ഞങ്ങൾ ക്ഷേത്ര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് 2008 കാലഘട്ടങ്ങൾ ഞങ്ങളിതിന് അപ്പോഴാണ് ഇതിന്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ചികഞ്ഞ് പിന്നോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ പോയി സാമൂതിരി കോവിലകത്തൊക്കെ പോയി അവിടുത്തെ ഇപ്പോഴുള്ള തലമുറകളോട് ചോദിച്ചപ്പോൾ അവർക്കത് അറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് അവർക്ക് അറിയാം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ചു. ഞങ്ങൾ ഈ ക്ഷേത്രം തുടങ്ങുന്ന സമയത്ത് വളരെ പരിതാപകരമായ ശോച്യാവസ്ഥയിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഉണ്ടായിരുന്നത്. 1990കളിൽ, 90കൾക്ക് മുന്നേ ഈ ക്ഷേത്രത്തില് ഒരു വിളക്കുകളോ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് 90കളുടെ തുടക്കത്തില് ക്ഷേത്രത്തിലെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഞങ്ങളെല്ലാം പിതാമഹ അച്ഛൻ ഞങ്ങളെല്ലാം മുൻതലമുറയിൽപ്പെട്ടവരായിരുന്നു ആ കമ്മിറ്റി നടത്തിയിരുന്നത്. അവർ ഈ ക്ഷേത്രത്തിന് നിലവിലുണ്ടായിരുന്നൊരു പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. ആ പ്രതിഷ്ഠ ഇവിടെ നമുക്ക് പൊട്ടിയ നിലയിലാണ് കാണപ്പെട്ടത്. ഈ പ്രതിഷ്ഠ ആദ്യത്തെ പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിക്കുന്ന സമയത്ത് പ്രതിഷ്ഠയുണ്ടായിരുന്നില്ല. പ്രതിഷ്ഠയുടെ അരഭാഗത്തിന് മുകളിൽ വെച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പുനരുദ്ധാരണ സമയത്ത് ആ പ്രതിഷ്ഠയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിന്റെ കിണറിൽ നിന്ന് തന്നെ ലഭിക്കുകയുണ്ടായത്. അത്രയും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയായിരുന്നു. ക്ഷേത്രത്തിൻ്റെതായ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. നിലവിൽ ഇതിനൊരു 50 സെന്റ് സ്ഥലമാണുള്ളത്. അതിൽ തന്നെ നമ്മൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണം 90കളിൽ ആരംഭിക്കുമ്പോൾ ഈ ക്ഷേത്രത്തില് കാർഷിക വൃത്തിയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ക്ഷേത്രത്തില് കപ്പ നടുക, ഇവിടുത്തെ ആല് മുറിച്ചു മാറ്റുക, അങ്ങനെയുള്ള പല നമ്മുടെ ക്ഷേത്രത്തിന് ദോഷം സംഭവിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതില് അതിൻ്റെതായ ഫലങ്ങൾ അത് ചെയ്ത ആൾക്കാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സത്യമായിട്ടും നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ക്ഷേത്രത്തിൽ പൂള നട്ടിരുന്ന ഒരു വേറൊരു അവർക്ക് അതിൻ്റെതായ ഫലങ്ങൾ നമുക്കത് ഇവിടെ പറയാൻ പാടില്ല എങ്കിൽ കൂടി അതിൻ്റെയാണെന്ന് നമുക്ക് പറയാൻ പാടില്ലെങ്കിലും അതേപോലെ ഈ ക്ഷേത്രത്തിൽ ആലുണ്ടായിരുന്നു, അത് മുറിച്ചവർക്ക് അതിൻ്റെതായ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടായി. നമുക്കെല്ലാം കൺമുന്നിലുള്ള കാര്യങ്ങളാണ്. എങ്ങനെയായാലും ഈ ക്ഷേത്രത്തിന് അതിനുശേഷം ഈ 90കളിൽ പുതിയ കമ്മിറ്റി വന്നു, ക്ഷേത്രം ശ്രീകോവിൽ പണിതു. പക്ഷേ ശ്രീകോവിലൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം ഇത് പുനരുദ്ധാരണ സമയത്ത് പട്ട കൊണ്ട് മേഞ്ഞിട്ടാണ് ഇത് പുനരുദ്ധാരണം തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ദീപം കൊളുത്തി നമ്മളൊരു പൂജാരിയെ കണ്ടെത്തി. അങ്ങനെ നമ്മൾ ഈ തുടക്കം കുറിച്ചൊരു ക്ഷേത്രത്തില് പിന്നീട് പടിപടിയായിട്ടുള്ളൊരു വളർച്ച ഉണ്ടായിട്ടുള്ള ഒരു 10-12 വർഷത്തോളം വീണ്ടും ക്ഷേത്രം ആ നിലയിൽ നമ്മൾ ഒരേപോലെ കൊണ്ടുവന്നു. വീണ്ടും രണ്ടാമതൊരു പുനരുദ്ധാരണ കമ്മിറ്റി കൂടി വന്നതിന് ശേഷം ശ്രീകോവിലടക്കം എല്ലാം ആദ്യം മുതൽക്ക് പൊളിച്ച് നമ്മൾ പുനരുദ്ധാരണം ചെയ്തു. എല്ലാം പുതിയതാണ്. പക്ഷെ ഭഗവാന്റെ വിഗ്രഹം 90കളിൽ നമുക്കൊരാള് നമുക്കിവിടെ സമർപ്പണമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ വിഗ്രഹം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. പിന്നീടെല്ലാം ഈ കാണുന്നതെല്ലാം ഇപ്പോഴുള്ള കമ്മിറ്റി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. വളരെ അഭിമാനത്തോടു കൂടി ആണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. കാരണം തികച്ചും ഗ്രാമാന്തരീക്ഷമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം പണിയുയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങളുടെ എല്ലാം ഒരു നിയോഗമായിട്ട് തന്നെ കാണുകയാണ്. ഇപ്പൊ ഈ ക്ഷേത്രത്തില് നമ്മുടെ ഈ ഇന്നത്തെ ഒരു അവസ്ഥയ്ക്ക് കാരണം നമ്മുടെ ക്ഷേത്രത്തില് തുടങ്ങിയ മുതൽക്ക് എല്ലാ ദിവസവും നടന്നു വരുന്ന നാമജപമാണ്. രാവിലെയും വൈകിട്ടും നിത്യമായിട്ട് നാമജപമുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള ഇവിടെ ഇതുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് നമ്മുടെ മാതൃസമിതിയാണ്. മാതൃസമിതി എന്നുള്ളൊരു ആശയം തന്നെ ക്ഷേത്രത്തെ സംബന്ധിച്ച് മാതൃസമിതി എന്നുള്ളൊരു ആശയം തന്നെ നമ്മുടെ ക്ഷേത്രത്തിനാണ് രൂപം കൊണ്ടുള്ളത്. ഈ ക്ഷേത്രം നമ്മൾ പുനരുദ്ധരിക്കാൻ തുടങ്ങിയ നമ്മൾക്ക് നമ്മുടെ മാതൃസമിതി രൂപീകരിച്ചു. അതിനുശേഷമാണ് സമീപ ക്ഷേത്രങ്ങളിലൊക്കെ മാതൃസമിതി എന്നുള്ളൊരു ആശയം തന്നെ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് കമ്മിറ്റിയേക്കാൾ ഒരുപടി മുന്നിൽ നിന്നാണ് അവരുടെ പ്രവർത്തനം എന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്ക് ഊർജം പകരുന്നത് അവർ തന്നെയാണ്. കാരണം നമ്മൾ കമ്മിറ്റിയിൽപ്പെട്ടവർക്ക് മുഴുവൻ സമയം ഇവിടെ ചെയ്യാൻ കഴിയില്ലെങ്കിലും സമയാസമയങ്ങളിൽ ഊഴം വെച്ച് മാതൃസമിതി വന്ന് എല്ലാ കുറവുകളും നികത്തി ക്ഷേത്രത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹരിദാസൻ ഇവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റാണ്. 10-13 വർഷമായിട്ട് അതേ സ്ഥാനത്ത് തന്നെ ഇരിക്കുകയാണ്.
പിന്നെ ഇവിടെ നമുക്ക് രാവിലെ 6 മണിക്ക് നട തുറക്കും. 9 മണി വരെയാണ് സമയം. വൈകിട്ട് 5:30 ടു 7, അത് തുടക്കം മുതൽക്കുള്ളതാണ്. പിന്നെ രാവിലെ പാൽപ്പായസം ആണ് മെയിൻ ഇത്. പിന്നെ നെയ്വിളക്ക്, മാല, പിന്നെ എണമാല, അങ്ങനെയുള്ള വഴിപാടുകൾ. വൈകുന്നേരം ശർക്കര പായസം, പിന്നെ അതേപോലെയുള്ള വൈകുന്നേരം അമ്മമാരുടെ നിത്യമായ ഭജന ഉണ്ടായിരിക്കുന്നതാണ്. അത് ഇതുവരെ 2008 മുതൽ ഇന്ന് വരേക്ക് മുടങ്ങാതെ അവർ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകമായിട്ട്. പിന്നെ ഈ വിവാഹം കഴിയാത്തവർക്ക് എണമാല എന്നുള്ളൊരു സങ്കല്പത്തിൽ ചെയ്തു വരുന്നുണ്ട്. അതിനൊരുപാട് ഉദാഹരണങ്ങൾ ഇവിടെ ധാരാളമായിട്ട് അനുഭവങ്ങൾ ആൾക്കാർക്ക് ഉണ്ട്. മുപ്പട്ട് നമ്മൾ ചെയ്യുന്നത് മുപ്പട്ട് വ്യാഴാഴ്ച. ആദ്യം 1-ാം തീയതി മലയാള മാസം, എല്ലാ മലയാള മാസം 1-ാം തീയതി ഗണപതി ഹോമം. പിന്നെ മുപ്പട്ട് വ്യാഴാഴ്ച അന്ന് ധാരാളം നേദ്യങ്ങൾ ഉണ്ടാവും. പിന്നെ മുപ്പട്ട് വെള്ളിയാഴ്ച ഭഗവത് സേവ. പിന്നെ ഒറ്റപ്പം ഗണപതിക്ക് മുപ്പട്ട് ശനിയാഴ്ച. പിന്നെ നാഗങ്ങൾക്ക് എല്ലാ ആയില്യം നാളിലും തിരുവോണം നാളില് രക്ഷസിന്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടായിട്ട് നടത്തി വരുന്നത്.
ഞാൻ ശങ്കരനാരായണൻ ആർണിപ്പാടത്ത് ഇവിടെ ക്ഷേത്രത്തിലെ കൗണ്ടറിലെ വരവ് ചെലവ് ഓഡിറ്റ് എല്ലാം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്ഷേത്രത്തിലെ പ്രധാന രണ്ട് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ റോഡിന്റെ സൈഡിലാണ് നമ്മുടെ ക്ഷേത്രം ഇപ്പോൾ ഉള്ളത്. ഈ റോഡ് നല്ല പുരോഗമന അതിലേക്ക് വേണ്ട യാത്രാ സൗകര്യം ഒരുക്കിയതും ഈ ക്ഷേത്രത്തിന്റെ വകയായിട്ട് തന്നെയാണ്. ക്ഷേത്ര കമ്മിറ്റി അതിനുവേണ്ടി ചെലവ് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അതിലും മണ്ണ് നികത്തി അതിന് യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കൊല്ലത്തിൽ ഒരു പ്രതിഷ്ഠാദിന ഉത്സവം 10 ദിവസം നമ്മൾ ആഘോഷിക്കാറുണ്ട്. പ്രതിഷ്ഠാദിനം വരുന്നത് മകരമാസത്തിൽ രോഹിണി നാൾക്കാണ്. ഭഗവാനെ 2012 മകരമാസത്തിൽ രോഹിണി നാൾക്കാണ് ഭഗവാൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അന്ന് തൊട്ട് എല്ലാ കൊല്ലം രോഹിണി നാൾക്ക് നമ്മൾ പ്രതിഷ്ഠാദിനമായി ആഘോഷിക്കുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഉണ്ടാവുക. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ ദശാവതാര ചാർത്ത് ആക്കി പിന്നെ നടത്താറുണ്ട്. 10 ദിവസം പിന്നെ സ്റ്റേജ് പ്രോഗ്രാമും പല ക്ഷേത്ര സംബന്ധമായ പരിപാടികളെല്ലാം നടത്താറുണ്ട്. ഇതിനിടയിൽ സപ്താഹം, ഈ 10 ദിവസത്തിനുള്ളിൽ സപ്താഹം നടത്താറുണ്ട്. ബാക്കി ജന്മാഷ്ടമി എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയ്ക്കും പ്രധാനമാണ്. ജന്മാഷ്ടമി ആഘോഷിക്കാറുണ്ട്. പിന്നെ ഉപദേവന്മാരായിട്ട് ഇവിടെ ഗണപതി, ശിവൻ, അയ്യപ്പൻ, അതേപോലെ തന്നെ ഭഗവതി. ഉള്ളില്, അമ്പലത്തിന്റെ ഉള്ളിൽ ഉള്ള പ്രധാന ഉപദേവന്മാരാണ്. അവർക്ക് അതിൻ്റെ ഗണപതിക്ക് എല്ലാ മാസവും, എല്ലാ മലയാള മാസവും 1-ാം തീയതി ഗണപതി ഹോമം നടത്താറുണ്ട്. അതേപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഒരു പന്തിരാണ്ട്, അതായത് ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ദേവപ്രശ്നം നടത്തുകയുണ്ടായി. അപ്പൊ അതിൽ പറഞ്ഞത് എല്ലാ വെള്ളിയാഴ്ചയും ഗണപതിക്ക് ഗണപതി ഹോമം നടത്തണം എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ മലയാള മാസം 1-ാം തീയതിയും ഗണപതി ഹോമം നടത്താറുണ്ട്. പിന്നെ എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും പ്രധാനമായിട്ട് ആഘോഷിക്കാറുണ്ട് എല്ലാ മാസവും. അതേപോലെ തന്നെ മുപ്പട്ട് വെള്ളിയാഴ്ച ഭഗവത് സേവ വൈകിട്ട് നടത്താറുണ്ട്. ശനിയാഴ്ച അയ്യപ്പന് വിശേഷാൽ പൂജ ഉണ്ടാവും. എല്ലാ ആയില്യം നാൾക്കും നാഗപൂജ നടത്താറുണ്ട്. എല്ലാ തിരുവോണം നക്ഷത്ര ദിവസവും ബ്രഹ്മരക്ഷസ് പൂജ, അതേപോലെ തന്നെ പിന്നെ ബ്രഹ്മരക്ഷസ് പൂജയും അന്ന് തന്നെ വാരം ഇരിക്കൽ, അല്ലെങ്കിൽ അതോടുകൂടെ വാരം മൂട്ട് അത് നടത്താറുണ്ട് തിരുവോണം നാൾക്ക്. പിന്നെ അതേപോലെ തന്നെ എല്ലാ മാസവും തിരുവോണം നാൾക്ക് അല്ലെങ്കിൽ മുപ്പട്ടി വ്യാഴാഴ്ച അഖണ്ഡനാമം നടത്താറുണ്ട്. മാതൃസമിതി മാസത്തിലൊരിക്കൽ ഒരു ദിവസം അഖണ്ഡനാമം നടത്താറുണ്ട്. പിന്നെ ഗുരുവായൂർ ഏകാദശി ഈ ക്ഷേത്രത്തിൽ ഭംഗിയായി ആഘോഷിക്കാറുണ്ട്. ഇത്രയെല്ലാമാണ് ആഘോഷങ്ങൾ നടത്താറുള്ളത്. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ ഒരു 30 സെന്റ് സ്ഥലം ഒരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരു വ്യക്തി, മാമൻ മാത്യു പൊറ്റശ്ശേരി, അദ്ദേഹം ഈ ക്ഷേത്രത്തിന് വേണ്ടി ഫ്രീ ആയിട്ട് വിത്തൗട്ട് എനി കോസ്റ്റ് അവര് ഡൊണേറ്റ് ചെയ്യാണ്ടായി. അവരെ കൂടി ഈ അവസരത്തിൽ പ്രത്യേകം എടുത്തു പറയുകയാണ്. അവരുടെ ആ നല്ല മനസ്സിന് അമ്പല കമ്മിറ്റിയുടെ എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഒരു ട്രസ്റ്റ്, ക്ഷേത്ര പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ട്രസ്റ്റിന്റെ കീഴിൽ ക്ഷേത്ര കമ്മിറ്റിയിൽ തന്നെ ആൾക്കാർ അതിലും ട്രസ്റ്റിലും അംഗങ്ങളാണ്. ആ ട്രസ്റ്റിന്റെ കീഴിൽ അമ്പലത്തിന് ആവശ്യമായിട്ടുള്ള അമ്പലത്തിന്റെ പരിസരത്ത് കുറച്ച് സ്ഥലങ്ങൾ അമ്പലത്തിന് വേണ്ടി വാങ്ങി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് അമ്പലത്തിന് ഒരു മുതൽക്കൂട്ടാണ്. ഇനിയിപ്പോ ഈ ക്ഷേത്രത്തിന്റെ ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞ അവസ്ഥയിൽ ക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ടപ്പണി എന്ന രീതിയിൽ ക്ഷേത്രത്തിലെ കൊടിമരം, ചുറ്റുമതില്, ആനക്കൊട്ടില്, ക്ഷേത്രക്കുളം, ചുറ്റുമതില്, തന്ത്രിമഠം, ക്ഷേത്ര
കാടൊന്ന് വെട്ടി കൊടുത്താലേ എന്നെ ചെയ്തത്.
ഓഡിറ്റോറിയം എന്നിവയെല്ലാം കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് പണി നാം പുരോഗമിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി കൊടിമരം ക്ഷേത്രത്തിലെ ഒരു ഭക്തൻ തന്നെ മണ്ടഴി ദയാനന്ദേട്ടൻ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിക്കുകയുണ്ടായി. ഒരു തേക്ക് മരം മുറിച്ച് ഇവിടെ അതിന്റെ ഫസ്റ്റ് ചെത്തല് ഫസ്റ്റ് ഘട്ട പണി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇനി അതിന്റെ 2-3 ഘട്ടമായിട്ട് അതിനെ കൊടിമരാക്കിയെടുക്കും. എന്നതിന് ശേഷം കൊടിമരം സ്ഥാപിച്ച് ആനക്കോട്ടിൽ നിർമ്മിച്ച് ചുറ്റുമതിൽ നിർമ്മിക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിന്റെ പിന്നെ അപ്പോഴേ പൂർണ്ണതയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ചുറ്റുമതില് ഇപ്പോ അടിത്തറ ഇട്ട് വെച്ചിരിക്കുകയാണ്. ചുറ്റുമതിൽ കൊണ്ടുവരാൻ തന്നെ സ്ഥലം അതിന് കമ്മി വരുന്നുണ്ട്. ആ കമ്മി അടുത്തുള്ള സ്ഥലത്തിന്റെ ഉടമയോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇതിലേക്ക് നികത്താൻ. അതവര് സമർപ്പിക്കുന്നതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ് ഈ കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വടക്കൻ പൂരം ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കാഴ്ച ശിവേലിയായിട്ട് പുറപ്പെടുന്നത്. അതേപോലെ തന്നെ ഇവിടെ അടുത്തൊരു ചെറിയ ദേവീക്ഷേത്രം കാപ്പിൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വിഷുവേലയും ഈ ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്.
എൻ്റെ പേര് സുധ എന്നാണ്. ഞാൻ ക്ഷേത്രത്തിന്റെ അക്കരെയാണ് എൻ്റെ വീട്. ഞാനിങ്ങോട്ട് വിവാഹം കഴിച്ച് വന്നതാണ്. 33 വർഷമായിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നുവെങ്കിൽ അത് ആ കുടുംബം മൊത്തമായിട്ടും ഈ ക്ഷേത്രത്തിനോട് പ്രവർത്തനങ്ങളും ഇവിടുത്തെ കാര്യങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഞാനും അതിലേക്ക് ഒരു കൂട്ടായിട്ടുള്ള എൻ്റെ കൂടുതൽ പിന്തുണയോടുകൂടി ഞാൻ ഇതുവരെയും എനിക്കതിന് സാധിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ഭഗവാന്റെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ കൂടുതൽ ഞങ്ങൾക്ക് പറയാനുള്ളത് മാതൃസമിതിയുടെ ഞാൻ എൻ്റെ അധ്യക്ഷയാണ് ഞാൻ. എൻ്റെ എന്തായാലും അത് ആദ്യം തൊട്ട് ഞങ്ങൾക്ക് 92-ലാണ് ഞാൻ ഇവിടെ എത്തിയത്. അതിന് ശേഷം നമ്മുടെ ഗുരുനാഥൻ ബാലകൃഷ്ണൻ മാസ്റ്റർ, കിഴക്കിലെ ത്രിൽമാഷ എന്ന് പറയും, എല്ലാവരും ഇവിടെ സുപരിചിതമാണ്. നമ്മുടെ ഈ നാട് മുട്ടും അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ട് അങ്ങനെ നാമജപം കുറച്ച് പേരെ സംഘടിപ്പിച്ചിട്ട് കുട്ടികളെയും അമ്മമാരെയും അവിടെയുള്ള എല്ലാ ഗ്രാമവാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നാമജപത്തിന് മുൻതൂക്കം കൊടുത്തിരുന്നു. അങ്ങനെ ഞാനും ഇവിടെ വന്ന് മാഷുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇവിടെ ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള ആഴ്ചയിലൊരു ക്ലാസ് ഒക്കെ നടത്തി വന്നിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ നാമജപത്തിന് ഇത്ര പ്രാധാന്യം ക്ഷേത്രങ്ങളിൽ കൊടുക്കാൻ കാരണമായത്. മാഷുടെ ഒറ്റ നിമിത്തം മാത്രമാണ്. അദ്ദേഹം ഇപ്പോൾ വാർദ്ധക്യത്താൽ വീട്ടിലിപ്പോ സ്വസ്ഥമായിരിക്കുകയാണ്. എങ്കിലും മാഷെ ഞങ്ങൾ ഇടയ്ക്ക് പോയി കാണും. മാഷുടെ നിർദ്ദേശങ്ങളും അനുസരണങ്ങളും പ്രകാരം നമ്മളിവിടെ അർച്ചനകള് കാര്യങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട് തുടർച്ചയായിട്ട്. അതിന്റെ ഒരു ചൈതന്യ ശക്തി തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ വളർച്ചയ്ക്ക് എന്നാണ് ഞങ്ങൾക്ക് കൂടുതൽ പറയാനുള്ളത്. മാതൃസമിതി ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ ഉണ്ട്. ഞങ്ങൾ എന്തായാലും 92-ന് ശേഷം അത് അങ്ങനെ മാഷ് ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് നടത്തി. ഞങ്ങളതിൽ കുറച്ച് പേരൊക്കെ അന്ന് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ കുറച്ച് പേര് ഇപ്പോഴും 5-6 പേര് ഇവിടെ ഉണ്ട്. പലരും കുട്ടികളൊക്കെ വിവാഹം കഴിഞ്ഞ് പോയി. അങ്ങനെ അവരും ഇടയ്ക്ക് വരുമ്പോൾ എന്തായാലും ഇവിടെ വന്ന് ദർശനം നടത്തിയാണ് പോകാറുള്ളൂ. അങ്ങനെയെല്ലാം എല്ലാവർക്കും നല്ലൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഭഗവാന്റെ ഭാഗത്ത്. നമ്മളെങ്ങനെ ഭഗവാനോട് പ്രവർത്തിച്ച് നിൽക്കണോ, കൂടെ നിന്ന് പ്രവർത്തിക്കണോ എങ്കിൽ ഭഗവാൻ അതിനനുസരിച്ച് നമുക്ക് എല്ലാ അനുഗ്രഹം തരുന്നുണ്ട് അവർക്കൊക്കെ. അങ്ങനെ അപ്പൊ 94-ലാണ് ആദ്യത്തെ പ്രതിഷ്ഠ നടന്നത്. വിഗ്രഹം മാറ്റി പ്രതിഷ്ഠിക്കലൊക്കെ ഉണ്ടായി. അത് ഒരു 1992 കഴിഞ്ഞ് 2008 വരേക്ക് ആ നിലയിലായിരുന്നു. ഇപ്പൊ ഈ കാണുന്നതാണ് ഇപ്പൊ കഴിഞ്ഞ 2012 ഈ കാണുന്ന ക്ഷേത്രം ഈ നിലയിൽ നിൽക്കുന്നത് അന്നാണ് നവീകരണ കലശം കഴിഞ്ഞ്. അത് ഞങ്ങളുടെ നാമജപത്തിന്റെ പ്രാധാന്യം പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. 2008 വരേക്ക് പൂജകള് മുഴുവൻ ഇവിടെ കൃത്യമായി നടന്നിരുന്നില്ല. എന്നുവെച്ചാൽ കൃത്യമായി പൂജാരി എത്തുകയോ അല്ലെങ്കിൽ നിവേദ്യങ്ങളോ ആ സമയത്ത് രാവിലെയും വൈകിട്ടൊക്കെ ആൾക്കാര് അന്ന് എന്താ വെച്ചാൽ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാണ് നിവേദ്യം വെച്ചിരുന്നത്. അപ്പൊ എന്താ വെച്ചാ ആ സമയത്ത് അവര് വരുമ്പോ, ഭക്തജനങ്ങൾ വരുമ്പോ ഇവിടെ ക്ഷേത്രം തുറന്നിട്ടുണ്ടാവില്ല, നട തുറന്നിട്ടുണ്ടാവില്ല, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഭക്തജനങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതില് എന്ത് പറഞ്ഞു, ഞങ്ങള് ഗുരുനാഥനെ ഇടയ്ക്ക് കാണും, മാഷ് വരലുണ്ട്. അപ്പൊ മാഷ് പറഞ്ഞു, നിങ്ങളൊരു ആള് വന്നിട്ടില്ലെങ്കിൽ ഒരു വിളക്ക് വെച്ചിട്ട് നിങ്ങൾ നാമം ജപിക്കൂ, നിങ്ങളുള്ളവരെ വെച്ചിട്ട് ആ നാമം ജപിക്കൂ, അതിന്റെ അപ്പൊ നമുക്ക് അതിന്റെ അനുഭവം കിട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങൾ 2008 തന്നെയാണ് അങ്ങനെ കൃത്യമായിട്ട് വൈകുന്നേരങ്ങളിൽ ഒരു തിരുമേനി വന്നാലും വന്നില്ലെങ്കിലും ഞങ്ങൾ പുറത്തൊരു വിളക്കുണ്ടാവും, അതില് ചുറ്റുവിളക്കിൽ ഒന്നില് എണ്ണ ഒഴിച്ച് വെക്കും. അങ്ങനെ വിളക്കും കൊളത്തി ഇരുന്ന് നാമം ജപിക്കും. ഇത് നമ്മുടെ അമ്മമാരൊക്കെ ഇതിലുണ്ട്, അത് അനുഭവമുള്ളവരാണ്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷമായപ്പോഴേക്ക് നമുക്ക് ഇവിടെ നിത്യേന പൂജയ്ക്ക് സജി തിരുമേനി പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തെ നമുക്ക് ഇവിടേക്ക് കിട്ടണ്ടായി. അത് വലിയൊരു ഞങ്ങളുടെ എന്തായാലും ആ ഗുരുനാഥനെ ഇതില് പ്രകീർത്തിക്കാതിരിക്കാൻ പറ്റില്ല, അത്രയും വലിയ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. പിന്നെ ഭഗവാൻ വന്നത് മഹാവിഷ്ണു വന്നിട്ട് ലക്ഷ്മി സമേതനായ ഭഗവാനാണ്. അതുകൊണ്ട് അത് നമ്മുടെ ദേവപ്രശ്നത്തിൽ പറഞ്ഞത് പ്രകാരം ഭഗവാൻ ഇവിടെ എണമാല ചാർത്തി വരുന്നുണ്ട്. അത് ഇവിടെ അടുത്തുള്ള പലർക്കും നല്ല അനുഭവമായിട്ടാകും. എല്ലാവരും ഇപ്പൊ വിവാഹം കഴിഞ്ഞ് പ്രായക്കാരെല്ലാവരും വിവാഹം കഴിഞ്ഞ് സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. അത് വലിയൊരു പ്രധാന ഭഗവാന്റെ ഇവിടുത്തെ വഴിപാടായിട്ടാണ് കാണുന്നത്. എണമാല കഴിക്കുന്നവർക്കെല്ലാം വിവാഹം നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സന്താനഗോപാല അർച്ചന നടത്തിയ ഭഗവാൻ അതുപോലെ സന്താനങ്ങൾക്ക് ഉണ്ടാവാനാണ്. അത് ഭഗവാൻ ഇവിടെ എല്ലാവർക്കും ഒരു അനുഭവമായിട്ട് നിറയെ കണ്ടുവരുന്നുണ്ട്.
ക്ഷേത്രം തന്ത്രി അണ്ടലാടി മണക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് ക്ഷേത്രത്തിന്റെ താന്ത്രിക ചടങ്ങുകളിൽ നേതൃത്വം വഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ തന്ത്രത്തിലാണ് നമ്മുടെ ക്ഷേത്ര പ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഭാവിയിൽ നമുക്കിനി ഈ ക്ഷേത്രത്തില് ഉത്തരോത്തരം വളർച്ചയുടെ കാലഘട്ടമാണെന്നാണ് ദേവപ്രശ്നം നടത്തിയവർ പറഞ്ഞിട്ടുള്ളത്. കൊടിമരത്തിന്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് ഭരണസമിതിയിൽ ഉള്ളതെന്ന് അറിയാം. അതിന് പൊതുജനങ്ങളുടെ ഇത്രയും കാലം നമുക്ക് എല്ലാം ഊർജമായിട്ടുള്ളത് ഇവിടുത്തെ പൊതുജനങ്ങൾ തന്നെയാണ്. അവരുടെ ശക്തമായ പിന്തുണ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ എത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് ഇനി ഒരുപാട് ദൂരം നടക്കേണ്ടതുണ്ട്. അതിന് താങ്ങും തണലായിട്ട് നമ്മുടെ ഈ പ്രദേശവാസികളും എല്ലാ ഭക്തജനങ്ങളും ഉണ്ടാവുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്. അപ്പോ എന്തായാലും ക്ഷേത്രത്തിന്റെ ശുഭകാര്യങ്ങളിൽ എല്ലാം മുന്നിട്ടിറങ്ങുന്ന എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുകയാണ്. ഇത് ക്ഷേത്രത്തിലെ ഇവിടെ അങ്ങനെ ക്ഷേത്രത്തിന്റെ എല്ലാ രൂപവും നമുക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ചിത്രഭാനു തിരുമേനി, വേഴാപ്പറമ്പിൽ ചിത്രഭാനു തിരുമേനിയാണ്. അദ്ദേഹം തന്നെ നമുക്കിതിന്റെ വേണ്ട അടുത്ത സ്റ്റേജിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് രൂപരേഖ തന്നിട്ടുണ്ട്. കല്യാണ മണ്ഡപമായാലും മറ്റേ അന്നക്ഷേത്രമാണെങ്കിലും കൊടിമരസ്ഥാപനമാണെങ്കിലും ചുറ്റുമതിലാണെങ്കിലും എല്ലാവരുടെയും അദ്ദേഹത്തിന്റെ ഇതിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്.
അത്ര.
നമസ്തേ, എൻ്റെ പേര് ശരത് എന്നാണ്. ഏകദേശം ഒരു വർഷക്കാലമായിട്ട് ഞാനിവിടെ ശാന്തി ചെയ്യുന്നുണ്ട്. ആദ്യം ഞങ്ങളുടെ എത്താൻ തന്നെ ഒരു കാരണം, ഒരു നിമിത്തമുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടുത്തെ കമ്മിറ്റിക്കാരോട് സംസാരിക്കുന്നത്. മൂകാംബിക ക്ഷേത്രത്തിന്റെ അകത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ എത്തി എന്ന് ഒരു വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് അത് ശരിവെക്കുന്ന രീതിയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിലെടുത്തു പറയേണ്ട എൻ്റെ പഠനം മുടങ്ങിയൊരു പഠനം പുനരാരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് മുടങ്ങി വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങാൻ സാധിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ, ഇവിടെ അടുത്തുള്ള ഒരുപാട് ആളുകൾ കിട്ടില്ല എന്നറിഞ്ഞ് അല്ലെങ്കിൽ ലിസ്റ്റ് തള്ളിപ്പോവും എന്നറിഞ്ഞ PSCയുടെ പരീക്ഷയിൽ വരെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കയറിക്കൂടിയ ആളുകളുണ്ട്. അവരിവിടെ വന്ന് പറയാറുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ലിസ്റ്റിൽ വന്നത്, ജോലി കിട്ടിയതെന്നൊക്കെ പറഞ്ഞ അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ ഏണമാല കഴിച്ച് വിവാഹം നടന്ന ആളുകൾ, വിവാഹം ഉറപ്പിച്ച ആളുകൾ, അങ്ങനെ ഒരുപാട് അനുഭവമുള്ള ആളുകൾ ഇവിടെ വന്ന് നമ്മളോട് പറയാറുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രതിഷ്ഠാദിന സമയത്ത് 10 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഭഗവാന്റെ ദശാവതാര ചാർത്താണ്. അരച്ച ചന്ദനത്തിലാണ് നമ്മൾ 10 ദിവസം ദശാവതാര ചാർത്ത് നടത്താറുള്ളത്. അത് കാണാൻ ആയിട്ട് തന്നെ ഒരുപാട് ആളുകൾ ക്ഷേത്രത്തിലെത്താറുണ്ട്. ദർശന പ്രാധാന്യവും കൂടിയുള്ളതാണ് ഭഗവാന്റെ ദശാവതാര ചാർത്ത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ നടക്കാൻ ഏറ്റവും പ്രാധാന്യമുണ്ട്. ലക്ഷ്മി കൂടെ ഉണ്ടായത് കൊണ്ട് തന്നെ സമ്പത്തിന് മുട്ടുവരില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് ഒരിക്കലും ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും സമ്പത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. എങ്ങനെയെങ്കിലും ഒക്കെ കാര്യങ്ങൾ നടന്നു പോകുമെന്ന് പറയുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായി എനിക്കും അതുള്ളത് തന്നെയാണ്. പിന്നെ പ്രധാനമായിട്ട് ഇവിടെ വഴിപാടുകൾ വരാറുള്ളത് തുളസിമാല, നെയ്വിളക്ക് തുടങ്ങിയിട്ടുള്ള വഴിപാടുകളാണ് വരാറുള്ളത്. ഭഗവാന് പാൽപ്പായസമാണ് രാവിലെ നേദിക്കാറുള്ളത്, വൈകിട്ട് ശർക്കര പായസം. ഏതൊരു മഹാക്ഷേത്രത്തിലും നടത്തുന്ന പോലെ തന്നെ ഉള്ള നേദ്യങ്ങളൊക്കെ ഇവിടെ ഭഗവാന് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിലേക്കുള്ള വഴിപാടുകൾ, പല വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ പറയുന്ന എല്ലാ വഴിപാടുകളും നമ്മളിവിടെ ചെയ്തു കൊടുക്കാറുണ്ട്, അത് വരാറുമുണ്ട്. എല്ലാ ആളുകൾക്കും ഇപ്പൊ ഭഗവാനോട് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ഭഗവാൻ കുറച്ച് സമയം നീട്ടിക്കൊണ്ടുപോയാലും അവർക്ക് എല്ലാവർക്കും അത് നടത്തി കൊടുക്കാറുണ്ട്. ആ അനുഭവങ്ങൾ എല്ലാ ആളുകളും വന്ന് പറയാറുണ്ട്.
എൻ്റെ പേര് കൃഷ്ണപ്രസാദ് എന്നാണ്. ഞാനിവിടെ അമ്പലത്തിലെ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. ഇവിടെ മേൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ചുറ്റുവട്ടത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വസിക്കുന്ന ഒരു പ്രദേശമാണ്. അതായത് നമ്മുടെ തികച്ചും ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിൽ ഇത്രയും വലിയ പുരോഗമനങ്ങൾ, പലതരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള നടന്നു പറഞ്ഞാൽ ഈ ഗ്രാമത്തിലെ ആളുകളുടെ തികച്ചും ഒരു പരിപൂർണമായിട്ടുള്ള ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലതും ഇവിടെ നടന്നിട്ടുള്ളത്. അതും ചെറിയ രീതിയിൽ ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്ന ആളുകളുടെ അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള ഒരു ക്ഷേത്രങ്ങൾക്ക് ഇത്രയും വലിയ രീതിയിൽ സംഭാവനകൾ നടക്കുന്നു, അല്ലെങ്കിൽ അതിലെ നിർമ്മാണ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു പറയുന്നത് അത് സമൂഹത്തിന് വേണ്ടിയിട്ട് ഈ ഇനിയും വരുന്ന സമൂഹം കൂടി ഇതൊക്കെ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ള മുന്നേറ്റം കൂടി നമ്മുടെ ഈ പ്രദേശത്ത് വരുത്തുന്നുണ്ട്. നമ്മൾ തികച്ചും ആധ്യാത്മികമല്ലാതെ തന്നെ പലതരത്തിലുള്ള കൂട്ടായ്മകളും അല്ലെങ്കിൽ അതിന്റെ രീതിയിലുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു ഉന്നമനം കൂടിയും ഈ ക്ഷേത്രം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിക്കുക.
എന്നെ വിളിക്കല് ബേബി എന്നാണ്, പക്ഷെ എൻ്റെ പേര് സരോജിനി. അപ്പൊ ഭജനയ്ക്ക് വരാൻ പറഞ്ഞ സുധമ്മൻ എപ്പോഴും വിളിക്കാറുണ്ട്. അങ്ങനെ വന്ന് പെട്ടു. ഭജനയ്ക്ക് കൂടി. ഭജനേന്ന് ഇവരെടുത്തിട്ട് കൗണ്ടറിലേക്ക് ഇട്ടു. കൗണ്ടറിൽ 4-5 കൊല്ലം പണിയെടുത്തു. അപ്പോഴൊക്കെയാണ് ഒരു സൂക്കട് വന്നു വിട്ടത്. സൂക്കടിലെ ഓപ്പറേഷൻ കഴിഞ്ഞു. പക്ഷെ ഏത് നേരത്തും ഹരേ രാമ ചൊല്ലി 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 എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തി. ഏത് അവിടെ ആ മിഷനൊക്കെ പ്രവർത്തിക്കുമ്പോഴും അവരുടെ ആ താളത്തിന് ഞാൻ ഹരേ രാമ ഹരേ രാമ ചൊല്ലി ചൊല്ലിയാണ് അവിടുന്ന് എന്നെ ഭഗവാൻ രക്ഷപ്പെടുത്തി കൊടുത്തത്. എനിക്കെപ്പോഴും അത് കഴിഞ്ഞ് കുറച്ചു കാലം വീട്ടിലിരുന്നു. പിന്നെയും കമ്മിറ്റിക്കാരെ ഇവിടേക്ക് എന്നെ വിളിച്ചു. ഇവിടുത്തെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഇപ്പം ഇരിക്കണു. ഭഗവാന്റെ ഒരു ഇതിലാണ് ഇപ്പം ഞാൻ രക്ഷപ്പെട്ടു വന്നാണ് നല്ല ബോധ്യം.
ഇവിടെ ക്ഷേത്രത്തില് പൂജാരി നമുക്ക് ഒരു വർഷത്തോളമായിട്ട് അങ്ങേര് തുടരുകയാണ്. പാരസ്യരുണ്ട്. പിന്നെ ഓഫീസിന്റെ ചാർജ് മുഴുവൻ ഞാൻ ചിന്നേട്ടെന്ന് വിളിക്കുന്ന ചിന്ന കുട്ടേട്ടനാണ്. പിന്നെ ഇപ്പോ ബേബിയടുത്തിപ്പോ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അവരാണ് ഇവിടുത്തെ മാലയുടെ കാര്യങ്ങൾ, രാവിലത്തെ എല്ലാ ക്ലീനിങ്, ബാക്കി ഭഗവാന് വേണ്ട എല്ലാ ഒരുക്കുമാനങ്ങളും തിരുമേനിക്ക് സഹായിക്കലും ഈ ചിന്ന കുട്ടേട്ടനും ബേബിയടുത്തിയും കൂടിയാണ് ചെയ്യണത്. പിന്നെ തിരുമേനി ഞങ്ങളോട് 100% ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അത് ഞങ്ങൾക്ക് വലിയൊരു ധൈര്യം തരുന്നതാണ്. മറ്റേ ദിവസം ദിവസം അങ്ങനെ ആള് മാറുക, അല്ലെങ്കിൽ ആഴ്ചക്ക് മാറുക, മാസത്തിൽ മാറുക എന്നുള്ളൊരു ഇതിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടി അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എൻ്റെ അനിയനാണ് ഇവിടുത്തെ ഉപദേശകനായിട്ട് നിൽക്കുന്നത്. അവര് പൂജാതി കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് അവര് തിരക്കിലാവും. അപ്പൊ അങ്ങേരുടെ ഒരു നല്ല സ്വം മെഡിക്കൽ സ്വംജി എന്നാണ് പേര്, ശിവദാസ് എന്നാണ് മുഴുവൻ നാമം. അപ്പോൾ അങ്ങേരുടെ ഒരു പ്രവർത്തന ഫലമായിട്ട് ഇങ്ങേരെ കണ്ടുപിടിച്ചു. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു വർഷമായിട്ട് യാതൊരു പ്രശ്നവും പൂജ കാര്യങ്ങളിൽ ഇതുവരെ ജനങ്ങൾക്ക് വളരെ പൂർണ്ണ തൃപ്തമാണ് മൂപ്പരെ. പിന്നെ മാലയെല്ലാം കൃത്യമായിട്ട് വാത്സല്യം എത്തിച്ചു തരുന്നുണ്ട്. പിന്നെ ബാക്കി രാവിലെയുള്ള എല്ലാ കാര്യങ്ങളും ബേബിയെടുത്ത് ചെയ്യും. ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചിന്ന കുട്ടേട്ടൻ നടത്തും. അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ വരും. അതിൻ്റെതായ എല്ലാ സഹകരണത്തിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ നന്നായി നടന്നു വരും.
നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഇതിന് മുന്നിലുള്ള നമ്മളെ കാരണന്മാരെ ആദ്യമായിട്ട് സ്മരിക്കുകയാണ്. ഇങ്ങനെ ഒരു അമ്പലം കെട്ടിപ്പടുക്കാൻ അവർ കഠിനമായ പ്രയത്നം ചെയ്തിട്ടുണ്ട്. അതിൽ 1992 മുതൽ ആദ്യം അവരെ സ്മരിക്കുക. അതിനുശേഷം എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ 30 വർഷം ആർമിയിൽ ജോലി ചെയ്ത ആളാണ്. അതിനുശേഷം ഒരു 5 വർഷം സർവീസ് ഉള്ളപ്പോൾ സിയാച്ചിൻ ഗ്ലേസിയർ ശൈത്യകാലം, ശൈത്യത്തിൻ്റെ ഏറ്റവും കൂടുതൽ 21,000 അടി മുകളിലായിരുന്നു. ആ സമയത്ത് എനിക്കൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചു. ഒരു മലയുടെ മഞ്ഞുമല ഇടിഞ്ഞ് എൻ്റെ കഴുത്തിൻ്റെ ഒപ്പം അതിൻ്റെ ഉള്ളിലായിരുന്നു. ആ സമയത്ത് ഭഗവാന്റെ വിളിച്ചു. ഭഗവാന്റെ ദയ കൊണ്ട് അത് നല്ല രക്ഷപ്പെട്ട് ഇവിടെ എത്തി. എൻ്റെ അച്ഛനും അമ്മയും, അച്ഛൻ ഇവിടെ രക്ഷാധികാരിയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ആ ഭഗവാൻ ദയ അത്രയൊക്കെ പറയുള്ളൂ, ബാക്കിയൊന്നും പറയില്ല. അതാണ് അനുഭവം. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഭഗവാനെ നമ്മൾ സേവിച്ചാൽ നമുക്ക് അതിനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടും. ഓക്കെ, നമസ്കാരം.